വിവാഹ നിശ്ചയത്തിന് ശേഷം ഷൈൻ ടോം ചാക്കോയും ഭാവി വധു തൻഹ ഷെറിനും വേർപിരിഞ്ഞതായി ചില അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഷൈൻ ടോമിനൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം Tanuja ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. ഇതോടെയാണ് ഇരുവരും പിരിഞ്ഞുവെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. ഷൈൻ ടോം തേച്ചിട്ട് പോയോ, പ്രതീക്ഷിച്ചു തന്നെ സംഭവിച്ചു, ഇവർ വിവാഹത്തിന് മുൻപ് തന്നെ പിരിയുമെന്ന് നേരത്തെ ഉറപ്പായിരുന്നു എന്നിങ്ങനെയൊക്കെയുള്ള കമന്റുകളായിരുന്നു തൻഹായുടെ പോസ്റ്റുകൾക്ക് താഴെ എത്തിയത്. ഇതോടെ സോഷ്യൽ മീഡിയയിലെത്തിയ അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ് തൻഹ ഷെറിൻ തന്നെ ഇപ്പോൾ. ഷൈനിന് പ്രണയ ചുംബനം നൽകിക്കൊണ്ടാണ് വിമർശകർക്ക് തനു മറുപടി പറഞ്ഞത്. മാത്രമല്ല, വിമർശനം ഉന്നയിക്കുന്ന കമന്റുകൾക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകാനും തനു മടിക്കുന്നില്ല. ഷൈൻ ടോം തേച്ചോ എന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ തൻഹയുടെ പോസ്റ്റുകൾക്ക് താഴെ വന്ന കമന്റുകൾ. ഈ കമന്റിന് തേക്കാനിതെന്താ ഭിത്തി വല്ലതുമാണോ എന്നായിരുന്നു തൻഹയുടെ മറുപടി. ഡാൻസ് പാർട്ടി എന്ന സിനിമയുടെ പ്രൊമോഷൻ വേളയിലാണ് തന്റെ ഗേൾ ഫ്രണ്ടിനെ ആദ്യമായി Shine Tom Chacko ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്രണയത്തിലാണെന്ന് തുറന്നു പറഞ്ഞതിന് ശേഷം എല്ലാ പരിപാടികളിലും ഷൈനിനൊപ്പം തന്നെ തൻഹയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ജനുവരി 1-ാം തീയതിയായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെയും തൻഹയുടെയും വിവാഹ നിശ്ചയം നടന്നത്. വിവാഹം ഈ വർഷം തന്നെ ഉണ്ടായേക്കുമെന്നും Shine Tom Chacko അറിയിച്ചിരുന്നു. പിന്നീട് ഷൈൻ പങ്കെടുക്കുന്ന എല്ലാ പൊതുപരിപാടികളിലും തൻഹയും ഒപ്പം ഉണ്ടാകാറുണ്ടായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും ഷൈൻ ടോം ചാക്കോയും തൻഹയും സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവയ്ക്കാറുമുണ്ട്. എന്നാൽ അടുത്തിടെ ഇരുവരുടെയും പ്രൊഫൈലിൽ നിന്നും പരസ്പരം ഒന്നിച്ചുള്ള ചിത്രങ്ങൾ ഇരുവരും റിമൂവ് ചെയ്തിരുന്നു. അതോടെ സംശയമായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഇവരെ പിന്തുടരുന്നവർക്ക്. തന്റെ പാർട്ട്ണറിനൊപ്പമുള്ള ചിത്രങ്ങൾ റിമൂവ് ചെയ്താൽ ഉറപ്പായും ഇരുവരും തമ്മിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെന്ന് കണ്ടെത്തുന്നവരാണ് സോഷ്യൽ മീഡിയയിൽ. ഇതൊരു പതിവ് കാഴ്ചയാണ്. അത്തരത്തിൽ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള സംശയങ്ങളായിരുന്നു ആരാധകർക്കുള്ളത്. ഈ സംശയങ്ങൾക്കാണിപ്പോൾ ഒരു അവസാനമായിട്ടുള്ളത്. അതേസമയം തങ്ങൾ തമ്മിൽ പ്രേമിച്ച് നടന്നിട്ടൊന്നുമില്ല, നമ്മൾ ജനിക്കുന്നതും മരിക്കുന്നതും നമ്മൾ തീരുമാനിക്കുന്നത് അല്ലല്ലോ, അതുപോലെ പ്രണയവും സംഭവിച്ചു പോയതാണ് എന്നായിരുന്നു മുൻപ് Shine Tom Chacko പറഞ്ഞത്. കല്യാണം കഴിച്ച് ജീവിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് താനെന്ന് ഇടയ്ക്ക് ഷൈൻ പറയാറുണ്ട്. എന്നാൽ തനു വന്നതോടെ അതെല്ലാം മാറിയെന്നും Shine Tom Chacko പറഞ്ഞിരുന്നു. ഷൈൻ നേരത്തെ ഒരു വിവാഹം ചെയ്തിട്ടുള്ളതാണ്. അതിൽ 8 വയസ്സുള്ള ഒരു മകളുമുണ്ട്. ഒരു അഭിമുഖത്തിലാണ് തന്റെ കുടുംബത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വിവാഹമോചിതരായ കാര്യമൊക്കെ ഷൈൻ ടോം പറഞ്ഞത്. വിവാഹവും കഴിഞ്ഞു, വിവാഹമോചനവും കഴിഞ്ഞു. 8 വയസ്സുള്ള തന്റെ മകൾ ഇന്ത്യയിലില്ല, അവളുടെ അമ്മയ്ക്കൊപ്പം വിദേശത്താണ് എന്നായിരുന്നു ഷൈനിന്റെ അന്നത്തെ മറുപടി. എന്ത് വിഷയത്തിലും തുറന്ന അഭിപ്രായ പ്രകടനങ്ങൾ നടത്താറുള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്കിടെ Shine Tom Chacko വിവാദങ്ങളിൽ ഉൾപ്പെട്ടു പോകാറുമുണ്ട്. ഒരുപിടി വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ തന്റേതായ ഇടം നേടിയ താരമാണ് Shine Tom Chacko. അസിസ്റ്റന്റ് ഡയറക്ടറായി ക്യാമറയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് സിനിമയിലേക്കെത്തിയ ഷൈൻ പിന്നീട് മലയാള സിനിമയിലെ മുൻനിര താരങ്ങളിൽ ഒരാളായി മാറുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.